Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. എനിക്ക് മതി ചിത്തേട്ടാ, ഇനി വിളമ്പല്ലേ? അപർണ ദയനീയമായി പറഞ്ഞു. ദേ ചക്കി, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. രാവിലെ തൊട്ട് ഒന്നും കഴിക്കാതെ ഇരുന്നിട്ട് ഇപ്പോഴാ വലുതും കഴിക്കുന്നത്. അപ്പോഴാ അവിടെ ഒരു ചിണുങ്ങല്. ഇത് മുഴുവൻ കഴിച്ചില്ലെങ്കിലാ നീ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങാൻ പോകുന്നത്. ഇന്ദ്രൻ ഗൗരവത്തോടെ പറയുന്നത് കേട്ട അപർണ അവനെ ചുണ്ടു പിളർത്തി കാണിച്ചു. അത് കണ്ട് ബാക്കി എല്ലാവരും ചിരി അടക്കിയിരുന്നു. ഞാൻ കഴിക്കാം, ജിതേട്ടനും കഴിക്കുക. അപർണ അതും പറഞ്ഞ് അവൻ്റെ പ്ലേറ്റിലേക്ക് കറി വിളമ്പാൻ പോയതും ഇന്ദ്രൻ അവളെ തടഞ്ഞു. നീ കറി കൂട്ടിയാണോ കഴിക്കുന്നത്? ഇന്ദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. ഏയ് അല്ല ജിത്തേട്ടാ, അത് തൈര് മാത്രമേ ഒരിക്കലിൻ്റെ അന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാവൂ. എങ്കിലെനിക്കും തൈര് മാത്രം മതി. ഇന്ദ്രൻ പറഞ്ഞത് കേട്ടതും അപർണയുടെ കൂടെ എല്ലാവരും അവനെ അതിശയത്തോടെ നോക്കി. ഇന്ദ്രൻ നല്ല എരിവുള്ള കറിയില്ലാതെ ചോറിറങ്ങത്തില്ല. അതുപോലെ തന്നെ തൈരെന്ന് കേട്ടാലേ പുളിയെന്നും പറഞ്ഞ് കഴിക്കാത്തവനാ ഇന്ന് തൈര് മാത്രം കൂട്ടി ചോറുണ്ണാന്ന് പറഞ്ഞത്. എന്ത്? ഇന്ദ്രേട്ടൻ തൈര് മാത്രം കൂട്ടി ചോറുണ്ണാന്നോ? ഇന്ദു അതിശയത്തോടെ ചോദിച്ചു. അതെന്താടി, എനിക്ക് തൈര് മാത്രം കൂട്ടി ചോറുണ്ണാൻ പറ്റില്ലേ? ഇന്ദ്രൻ്റെ അലർച്ച കേട്ടതും ഇന്ദു മിണ്ടാതിരുന്നു. ഡാ, നിനക്ക് തൈര് ഇഷ്ടമല്ലല്ലോ, അതല്ലേ അവള് ചോദിച്ചത്? അബി അവനോടായി ചോദിച്ചു. എൻ്റെ പെണ്ണ് എന്താണോ കഴിക്കുന്നത് അത് തന്നെ ഞാനും കഴിച്ചോളാം. അവളുടെ എല്ലാ കാര്യങ്ങളിലും അവളോടൊപ്പം എനിക്കും പങ്കുചേരണം. ഇന്ദ്രൻ പറയുന്ന കേട്ട അപർണയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. അപർണയോടുള്ള ഇന്ദ്രൻ്റെ കരുതലും സ്നേഹവും കണ്ട് ബാക്കിയുള്ളവരുടെ എല്ലാം മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. അബിയേട്ടാ, ഇന്ദു കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. ഉം, എന്താ ഇന്ദുട്ടി? അബി ഫോണിൽ നിന്നും മുഖമുയർത്തി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് സാധിച്ചു തരും? കൊഞ്ചലോടെയുള്ള ഇന്ദുവിൻ്റെ സംസാരം കേട്ട അബി ഇന്ദുവിനെ നോക്കി. ആ, നീ കാര്യം പറ, എന്നിട്ട് നോക്കാം. അതില്ലേ, നമ്മുടെ തൊടിയിൽ വലിയൊരു മാവില്ലേ, അതിലൊത്തിരി പഴുത്ത മാമ്പഴമുണ്ട്. എനിക്കതൊന്ന് പറിച്ചു തരുമോ അബിയേട്ടാ? ആഹാ, അപ്പോൾ അതാണ് കാര്യം. അബി ചിരിയോടെ ചോദിച്ചു. നല്ല ഒന്നാന്തരം തേൻ മധുരമുള്ള മാമ്പഴമാണെന്ന് അച്ഛമ്മ പറഞ്ഞത്. അബിയേട്ടൻ എനിക്കതൊന്ന് പറിച്ചു തരൂ. നിനക്ക് തേൻ മധുരമുള്ള മാമ്പഴം തന്നെ വേണമെന്നുണ്ടോ? അബി ഇന്ദുവിന് നേരെ നടന്നുകൊണ്ട് ചോദിച്ചു. എന്താ? ഇന്ദു സംശയത്തോടെ ചോദിച്ചു. നിനക്കാ മാമ്പഴത്തിനേക്കാ മധുരമുള്ള വേറൊരു സാധനം തരട്ടെ? അബി ചിരിയോടെ ചോദിച്ചു.
അതേതാ മാമ്പഴത്തേക്കാ മധുരമുള്ള വേറെ സാധനം? ചക്കയാണോ? ചക്കയും തേങ്ങയൊന്നുമല്ല, ഞാൻ മോൾക്ക് അറിയിച്ചു തരാം. അബി അതും പറഞ്ഞു ഇന്ദുവിൻ്റെ അരികിലേക്ക് നടന്നു. അവളുടെ അരികിലേക്ക് ചെന്ന് അവളെ തന്നോട് ചേർത്ത് നിർത്തി. അബിയുടെ കണ്ണുകളിലെ വശ്യതയിൽ തന്നെ അകപ്പെട്ടിരിക്കുമായിരുന്നു ഇന്ദു. അബി അവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് തന്നെ ഇന്ദുവിൻ്റെ ദളങ്ങളെ തൻ്റെ ചുണ്ടുകളുമായി കോർത്തു. അവളെ തന്നിലേക്ക് വീണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവനൊരു വണ്ടിനെ പോലെ അവളുടെ അധരങ്ങൾ നുണയാൻ തുടങ്ങി. ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ഒടുവിൽ ശ്വാസം തങ്ങൾക്കിടയിൽ വില്ലനായപ്പോഴാണ് ഇന്ദുവിൻ്റെ ചുണ്ടുകളെ അഭിമോചിതനാക്കിയത്. ശ്വാസം എടുക്കാൻ പാടുപെടുന്ന ഇന്ദുവിനെ കണ്ട് അബി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എങ്ങനെയുണ്ടായിരുന്നു ഇന്ദുട്ടി? മാമ്പഴത്തേക്കാൾ മധുരമില്ലേ? അബി പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ ചെവിയിലായി പറഞ്ഞു. ഒന്ന് പോ അബിയേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അബിയെ തള്ളി മാറ്റി അവൾ മുറിയിൽ നിന്നും ഇറങ്ങിയോടി. അവളുടെ ഓട്ടം കണ്ട് അബിയുടെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിരിഞ്ഞു. എന്നാലും എൻ്റെ ഇന്ദ്ര, നിന്റെ ഓരോ മാറ്റങ്ങളെ, കുഞ്ഞിലെ മുതലേ ഒന്നിച്ച് കളിച്ചു നടന്ന എനിക്ക് പോലും നിന്റെ ഇപ്പോഴത്തെ ഓരോ ഭാവങ്ങൾ കാണുമ്പോൾ അത്ഭുതമാണ്. ഇങ്ങനത്തെ ഭാവമൊക്കെ നിനക്കുണ്ടായിരുന്നോ? അബി അത്ഭുതത്തോടെ ചോദിച്ചു. എനിക്കും ആദ്യമൊക്കെ അത്ഭുതമായിരുന്നുടാ, എന്നിലെ ഞാൻ പോലും അറിയാതെ നടക്കുന്ന മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി, എന്നിലെ ഓരോ ഭാവങ്ങൾക്കും അവകാശി എൻ്റെ ചക്കി മാത്രമാണ്. അവളോടുള്ള എൻ്റെ പ്രണയം, ഈ സഖാവിനോടുള്ള അവളുടെ പ്രണയം, ചക്കിയുടെ പ്രണയത്തിൻ്റെ ജാലവിദ്യയാണ് ഇതൊക്കെ. അവൾ എന്നിൽ വേരൂന്നിയിട്ട് നാളുകളേറെയായിരുന്നിട്ടും അത് പടർന്ന് പന്തലിക്കുന്നത് ഇപ്പോഴാണ്. ഇന്ദ്രൻ ചെറു ചിരിയോടെ പറഞ്ഞു. ആ സമയം അവൻ്റെ കണ്ണുകളിലും ഹൃദയത്തിലും എല്ലാം നിറഞ്ഞു നിന്നത് അവൻ്റെ പ്രണയം മാത്രമായിരുന്നു. ജിത്തുവിൻ്റെ ചക്കി, സഖാവിൻ്റെ മാത്രം പീലി. ഇന്ദ്രൻ്റെ വാക്കുകൾ കേട്ട് അബിയുടെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. തൻ്റെ കുഞ്ഞിപ്പെങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പെല്ലാം സഫലമായി. ഡി ചക്കി, നീ എനിക്ക് ആ മാവിൽ നിന്നും മാമ്പഴം പറിച്ചു തരുമോ? ഇന്ദു ചോദിക്കുന്നത് കേട്ട് അപർണ അവളെ കൂർപ്പിച്ചു നോക്കി. ഈ പൊക്കമില്ലാത്ത എന്നോട് തന്നെയാണോടി നീ മാമ്പഴം പറിച്ചു തരാൻ പറയുന്നത്? എനിക്ക് കൈ എത്തില്ല പെണ്ണെ. നിന്നോട് കൈയെത്തി പറിക്കാനല്ല ഞാൻ പറഞ്ഞ്. പണ്ട് നീ ചാമ്പക്ക മരത്തിൽ കയറി ചാമ്പക്ക പറിച്ചതുപോലെ ആ മാവിൽ കയറി മാമ്പഴം പറിച്ചു തരുമോ? എന്ത് ചോദിക്കുന്നത് കേട്ട് ചക്കിയുടെ കണ്ണ് തള്ളിപ്പോയി. എന്ത്? മാവിൻ്റെ മണ്ടയ്ക്ക് ഞാൻ തന്നെ കയറാനോ? അതേലോ, നിനക്ക് പണ്ട് ചാമ്പയ്ക്ക മരത്തിൽ കയറി പ്രാക്ടീസ് ഉണ്ടല്ലോ. എനിക്കാണെങ്കിൽ മരത്തിൽ കയറി വലിയ പരിചയമില്ല. അതല്ലേ ഞാൻ നിന്നോട് തന്നെ പറഞ്ഞ്. നീ എന്നെ കൊലയ്ക്ക് കൊടുക്കും ഇന്ദു. ജിത്തേട്ടനെങ്ങാനും ഞാൻ മരത്തിൽ കയറുന്ന കണ്ട എന്നെ ശരിയാക്കും.
അപർണ പേടിയോടെ പറഞ്ഞു. മാമ്പഴം കഴിക്കാനുള്ള എൻ്റെ ആഗ്രഹം കൊണ്ടല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്. ഇന്ദ്രേട്ടനൊന്നും അറിയാൻ പോണില്ല. ഇന്ദ്രേട്ടനും അഭിയേട്ടനും കൂടി പൂജയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോയതാ. അവർ വരുന്നതിന് മുമ്പ് എനിക്ക് ഒരു മാമ്പഴം പറിച്ചതാടി, പ്ലീസ്, എൻ്റെ ചക്കിയല്ലേ. ഇന്ദു അപർണയുടെ കവിളിൽ പിടിച്ചു വലിച്ചോണ്ട് പറഞ്ഞു. ഡി, ചാമ്പമരം ചെറുതല്ലായിരുന്നോ? മാവ് ദേ നോക്കി, ഒത്തിരി വലുതാ. എനിക്ക് കയറാൻ പറ്റുമെന്ന് നല്ല സംശയമുണ്ട്. അതൊക്കെ കഴിയും, നീങ്ങ് വാ, സമയം കളയാതെ. ഇന്ദു അതും പറഞ്ഞ് ചക്കിയും കൊണ്ട് തൊടിയിലേക്കിറങ്ങി. ആഹാ, ഇത്ര പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വന്നോ? അച്ചമ്മ പറയുന്നത് കേട്ട അഭി ഇന്ദ്രനെ കൂർപ്പിച്ചു നോക്കി. ഇല്ലച്ചമ്മേ, സാധനത്തിൻ്റെ ലിസ്റ്റ് കടയിൽ കൊടുത്തിട്ടിങ്ങ് പോന്നു. സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് കടക്കാരൻ വിളിക്കാന്നാ പറഞ്ഞ്. അപ്പൊ പോയി വാങ്ങിച്ചോണ്ട് വരാം. കടയില് തിരക്കായിരുന്നു ഇന്ദ്ര. എന്നാ അച്ചമ്മ ചോദിച്ചതൊന്നും ഇന്ദ്രൻ കേട്ടില്ല. ആ സമയം ഇന്ദ്രന്റെ കണ്ണുകൾ അവന്റെ ചക്കിയെ തിരയുകയായിരുന്നു. ഡാ ഇന്ദ്ര, നിന്നോടാ ചോദിച്ചേ. അഭിയുടെ ശബ്ദം കേട്ട് ഇന്ദ്രൻ അവനെ നോക്കി. എന്താടാ? അവനല്ല, ഞാനാ നിന്നോട് ചോദിച്ചത്. എന്താ അച്ചമ്മേ? നിങ്ങൾ ചെന്നപ്പോ കടയിൽ തിരക്കായിരുന്നു. ഏയ്, തിരക്കൊന്നുമില്ലായിരുന്നു അച്ചമ്മേ. എങ്കിൽ പിന്നെ സാധനം വാങ്ങി തിരിച്ചു വന്നാ പോരായിരുന്നോ? രണ്ട് പോക്ക് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അത് പിന്നെ ഒത്തിരി സാധനങ്ങളില്ലേ അച്ഛമ്മേ, അതൊക്കെ എടുത്തു വരുമ്പോൾ മുക്കാ മണിക്കൂറെങ്കിലോ, അതുകൊണ്ടാ ഞങ്ങളിങ്ങ് പോകുന്നത്. ഇന്ദ്രൻ അതും പറഞ്ഞ് മുറിയിലേക്ക് പോയി. ഈ കുട്ടിക്കിതെന്താ പറ്റിയേ? ആകെ വെപ്രാളവും പരവേശവും ഒക്കെ. വന്നപ്പോ തൊട്ടേ അവനിവിടെ ഒന്നും അല്ലല്ലോ. അച്ഛമ്മ അബിയോടായി ചോദിച്ചു. അവൻ കടയിൽ വെച്ച് ഇതേ വെപ്രാളായിരുന്നു, ഇവിടെ എന്തോ നിധി വെച്ചിട്ട് പോയതുപോലെ. അബി പറയുന്ന കേട്ട അച്ഛമ്മ ചിരിച്ചു. ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുക? മുറിയിലിരിക്കുന്ന കണ്ടിട്ടാണല്ലോ ഞാൻ പോയത്. വീട് മുഴുവൻ ചക്കിയെ തെരഞ്ഞിട്ടും കാണാത്ത ദേഷ്യത്തിലാണ് ഇന്ദ്രൻ. എന്താടാ നിന്റെ നിധി കണ്ടിട്ടില്ലേ? അബിയുടെ കളിയാക്കിയുള്ള ചോദ്യം കേട്ട് ഇന്ദ്രൻ അവനെ കൂർപ്പിച്ച് നോക്കിയിട്ട് താഴേക്ക് പോയി. അമ്മേ, അമ്മേ, ചക്കി എന്തിയേ? ഇന്ദ്രൻ ചോദിക്കുന്നത് കേട്ട് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന വിദ്യ അവനെ നോക്കി. അവൾ ആ ഇന്ദുവിൻ്റെ കൂടെ തൊടിയിലേക്ക് പോയിട്ടുണ്ടടാ. വിദ്യ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ തൊടിയിലേക്ക് വച്ചോടിച്ചു. ദേ ചക്കി, നിന്റെ ഇടതുവശത്ത് ചാഞ്ഞു കിടക്കുന്ന ആ കൊമ്പിലെ മാമ്പഴം പറിക്ക്. ഇന്ദുവിൻ്റെ ശബ്ദം കേട്ട ഇന്ദ്രൻ മാവിലേക്ക് നോക്കിയത്. ധാവണിയുടെ ഷോൾ ഇടുപ്പിൽ മുറുക്കി കുത്തി പാവാടയൊക്കെ ഒതുക്കി വെച്ച് മാവിലിരുന്ന് മാമ്പഴം പറിച്ച് താഴേക്കിടുന്ന അപർണയെ കണ്ട് ഇന്ദ്രന് ദേഷ്യം അടക്കാനായില്ല. പല തവണ ഈ പെണ്ണിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അടങ്ങിയിരിക്കണമെന്ന്. എൻ്റെ കണ്ണ് തെറ്റിയ സമയത്ത് അവൾ മാവിലേക്ക് വലിഞ്ഞു കയറിയിരിക്കുന്നു. ഇന്ന് നിനക്കിട്ട് ഞാൻ തരാടി ചക്കി. ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തൊടിയിലെ മാവിൻ്റെ അരികിലേക്ക് നടന്നു. ഇന്ദ്രനെ കണ്ട ഉടനെ അവിടെ നിന്നും വലിയാൻ പോയ ഇന്ദുവിൻ്റെ ചെവിക്ക് പിടിച്ച് ഇന്ദ്രൻ തിരിച്ചു.
ആ ഔ വീട് ഇന്ദ്രേട്ടാ, വേദനിക്കുന്നു. ഇന്ദു വേദന കൊണ്ട് തുള്ളാൻ തുടങ്ങി. ഇന്ദുവിൻ്റെ വേദനയോടെയുള്ള അലർച്ച കേട്ടാണ് അപർണ താഴേക്ക് നോക്കിയത്. അവിടെ ഇന്ദ്രനെ കണ്ട് അപർണ ഞെട്ടി. അയ്യോ ജിത്തേട്ടൻ, ഇനി താഴേക്ക് എങ്ങനെ ഇറങ്ങാം? ഇറങ്ങിയ എനിക്കിന്ന് പൂരമായിരിക്കും, അപർണ മനസ്സിലോർത്തു. കൂടുതൽ അവിടെ നിന്ന് ചിന്തിക്കാതെ എൻ്റെ മോൾ ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇന്ദ്രൻ്റെ ശബ്ദത്തിലെ കടുപ്പത്തിൽ നിന്നും തന്നെ അവൾക്കുള്ള പണി ഒത്തുന്ന അപർണയ്ക്ക് മനസ്സിലായി. ജിത്തേട്ടാ, അപർണ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. വെറുതെ ചിണുങ്ങാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ ചക്കി. ഇന്ദ്രൻ പറയുന്നത് കേട്ട് വേറെ രക്ഷയില്ലെന്ന് അപർണയ്ക്ക് മനസ്സിലായി. അവൾ പതിയെ മാവിൻ കൊമ്പിൽ നിന്നും ഇറങ്ങാനായി കാലെടുത്തു വച്ചതും ആ കൊമ്പ് ചാഞ്ഞതും ഒരുമിച്ചായിരുന്നു. ബാലൻസ് തെറ്റി അപർണ കൊമ്പിൽ നിന്നും വഴുതി താഴേക്ക് പതിച്ചു. അപ്പോഴേ പേടികൊണ്ട് അപർണ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. കുറേ സമയമായിട്ട് നിലം പതിക്കാത്തത് എന്താണെന്ന് അറിയാൻ കണ്ണുകൾ തുറക്കാൻ പോയ അപർണയ്ക്ക് തൻ്റെ ഇടുപ്പിൽ പതിഞ്ഞ കൈയും തൻ്റെ മുഖത്ത് തട്ടിയ നിശ്വാസങ്ങളും തൻ്റെ പ്രിയൻ്റെ കരവലയത്തിലാണ് താനെന്ന് അവളെ ബോധ്യപ്പെടുത്തി. അത് മനസ്സിലാക്കിയതും അവളുടെ ഹൃദയമിടിപ്പ് ശാന്തമായി. അവളുടെ ചെന്നിയിൽ നിന്നും വിയർപ്പ് കണങ്ങൾ ചാലിട്ടൊഴുകി. പക്ഷെ അവളുടെ കണ്ണുകൾ അപ്പോഴും അടഞ്ഞു തന്നെയിരുന്നു. ഏയ് ചക്കി, കണ്ണു തുറക്ക്. ഡി, നിനക്കൊന്നും പറ്റിയിട്ടില്ല, പേടിക്കണ്ട, കണ്ണു തുറക്ക്. ഇന്ദ്രന്റെ ശാന്തമായ ശബ്ദം കേട്ട് അപർണ അവളുടെ കണ്ണുകൾ തുറന്നു. ചുവന്ന് കലങ്ങിയിരിക്കുന്ന ഇന്ദ്രന്റെ കണ്ണുകളാണ് അപർണയുടെ കണ്ണുകളിൽ ആദ്യം തെളിഞ്ഞത്. ചക്കി മാവിൽ നിന്നും വീഴാൻ പോയത് ഇന്ദ്രനെ അത്രത്തോളം ഭയപ്പെടുത്തിയെന്ന് അവൻ്റെ കണ്ണുകളിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അവൻ്റെ കലങ്ങിയ കണ്ണുകൾ കണ്ട് അപർണയ്ക്കും ആകെ സങ്കടമായി. താൻ കാരണം തൻ്റെ ജിത്തേട്ടൻ്റെ മനസ്സ് വേദനിച്ചിരിക്കുന്നു. കോളേജിൽ വെച്ച് സമരത്തിനിടയിൽ എത്രയോ വട്ടം പരിക്ക് പറ്റി ചോര ഒലിപ്പിച്ച് നിന്നിട്ടുള്ള ആളാണ്. ആ സമയം തൻ്റെ വേദന പോലും നോക്കാതെ മുദ്രാവാക്യവും വിളിച്ച് മുന്നേറിയിരുന്ന തൻ്റെ സഖാവ്. പക്ഷേ ഇന്ന് തനിക്ക് മുറിവ് പറ്റുമെന്ന ഭയം കൊണ്ട് പോലും ആ കണ്ണുകൾ വേദനയാൽ ചുവന്ന് കലങ്ങിയിരിക്കുന്നു. അപർണ വിഷമത്തോടെ ഓർത്തു. നീ എന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ ചക്കി. ഒരു നിമിഷം എൻ്റെ ഹൃദയം നിന്നു പോയതുപോലെയായിരുന്നു. നിനക്കെന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? ഞാൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് നീ ഓർത്തിട്ടുണ്ടോ ചക്കി? ഇന്ദ്രന്റെ ഇടർച്ചയോടെയുള്ള ശബ്ദം കേട്ട അപർണയുടെ മനസ്സിൽ കുറ്റബോധവും സങ്കടവും ഇരച്ചു കയറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ഞാൻ ഇനി അങ്ങനെ ഒന്നും ചെയ്യില്ല ജിത്തേട്ടാ. അപർണ നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവളുടെ നെറ്റിയിൽ തൻ്റെ അധരം പതിപ്പിച്ചു. അപർണ അവൻ്റെ നെഞ്ചിലും തൻ്റെ അധരം പതിപ്പിച്ചു. അപ്പോഴാണ് ക്രമാതീതമായി ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദ്രൻ്റെ ഹൃദയം ശാന്തമായത്. അതവൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന അപർണയ്ക്കും മനസ്സിലായി. കുറേ നേരം അവരിരുവരും അങ്ങനെ തന്നെ ചേർന്ന് നിന്നു. ആദ്യം ഭയത്തോടെയാണ് ഇരുവരും ചേർന്ന് നിന്നത് എങ്കിൽ ഇപ്പോൾ ആശ്വാസത്തോടെയാണ് ഇരുവരും ചേർന്ന് നിൽക്കുന്നത്. അവരുടെ ഇരുവരുടെയും സ്നേഹവും കരുതലും കണ്ട് ഇന്ദുവിൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ഇന്ദു ആശ്വാസത്തോടെ അകത്തേക്ക് നടന്നു.
ആന കുത്താൻ വന്നാൽ പോലും പേടിക്കാതെ മുൻപോട്ട് പോകുന്ന എൻ്റെ കരുത്തനായ സഖാവാ. ഈ ഒരു ചെറിയ കാര്യത്തിൽ ഇത്രയും പേടിച്ചു പോയോ? അപർണ തല ഉയർത്തി ഇന്ദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇതാണോ ഇത്ര ചെറിയ കാര്യം? നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാ ചക്കി. നിനക്കൊരു ചെറിയ പോറല് പോലും ഏറ്റാ അത് കൊള്ളുന്നത് ദാ ഇവിടെയാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവൻ്റെ നെഞ്ചിൽ തൊട്ട് കാണിച്ചു. ഈ സഖാവിൻ്റെ ചങ്കിൽ മുഴുവൻ നീയാ, നീ മാത്രമാ. നീ പറഞ്ഞതുപോലെ ശക്തനായ നിന്റെ സഖാവ് എപ്പോഴെങ്കിലും ദുർബലനാവുന്നത് എൻ്റെ ചങ്കിൽ വേദന ഏൽക്കുമ്പോഴാ. എൻ്റെ ശക്തിയും ദൗർബല്യവും എല്ലാം എല്ലാം നീയാ ചക്കി. ഈ സഖാവിൻ്റെ പീലിയായ നീയാണ്. ഇന്ദ്രൻ്റെ വാക്കുകളിലെ പ്രണയവും കരുതലും എല്ലാം കേട്ട അപർണയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അവൾ അവൻ്റെ മുഖം അവളുടെ കൈവെള്ളയിൽ കോരിയെടുത്ത് അവൻ്റെ മുഖം മുഴുവൻ അവൾ ആവേശത്തോടെ ചുംബിച്ചു.